ട്രോമാസ് നമുക്ക് ഹീൽ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറ്റാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കുമല്ലോ നിങ്ങൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നത്.
അതെ.
എൻ്റെ അമ്മ ഇങ്ങനെയാണല്ലോ ചെയ്തത്, അപ്പോൾ ആ അന്നുണ്ടായൊരു ട്രോമ ഉണ്ടല്ലോ, അത് വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ നിങ്ങളെ അത് വീണ്ടും ഓർമ്മപ്പെടുത്തും. സോളോ ട്രിപ്പുകളൊക്കെ ചെയ്ത് വളരെ ഒരു ഒറ്റയ്ക്കുള്ള ജീവിതങ്ങൾ തിരഞ്ഞെടുക്കാൻ പലരും ആ, നിർബന്ധിതമാവുകയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്കൊരു സമാധാനം അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ളൊരു മൊമെന്റ് നമ്മൾ തന്നെ കണ്ടെത്തുന്നില്ല.
അതെ. ചില വ്യക്തികളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ഭയമായിരിക്കും ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് ചിലപ്പോൾ ആ, പുതിയൊരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കാനായിരിക്കാം, ഒരുപക്ഷെ ഫാമിലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പഠനവുമായോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടോ പല കാര്യങ്ങളിലും ആയിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ഭയത്തിനേക്ക് പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ പാസ്റ്റ് ലൈഫിൽ സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ഇൻസിഡൻസ് അല്ലെങ്കിൽ വലിയ ഇൻസിഡൻസ്. ഈ ഇൻസിഡൻസ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുമ്പോൾ അവർ അറിഞ്ഞോ അറിയാതെ അത് ട്രോമയായി ഉള്ളിൽ കിടക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ട്രോമകൾ ലൈഫിനെ എത്രത്തോളം ബാധിക്കാൻ സാധ്യതയുണ്ട്?
ആ, പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ട്രോമാസ് നമുക്ക് ഹീൽ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ വളരെയധികം ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക്, എന്ന് വെച്ചാൽ ലൈഫ് ലോങ് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറ്റാൻ ചാൻസ് ഉണ്ട്.
അതെ.
പിന്നെ ഒന്നാമത്തെ വേറൊരു വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവർ വളരെ റൂഡായിട്ട് മാറും. ഏഹ് ചില ആൾക്കാരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അവർ വളരെ റൂഡായിരിക്കും. ആ ഒരു തലങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ പാസ്റ്റ് ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ആഹ് എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം അടുത്ത് ഈ വീഡിയോസ്, ഇൻസ്റ്റഗ്രാം വീഡിയോസിനകത്തിലൊക്കെ കാണുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി, ആ ഒരു റിലേഷൻഷിപ്പിനകത്തിൽ ഇപ്പോൾ ഹർഷയ്ക്ക് ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി, ആ ആള് ഹർഷ എപ്പോഴും എന്തെങ്കിലും ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ സംസാരിക്കുന്നു. ഓക്കെ, അതിൻ്റെ അപ്പുറത്തേക്കും ആഹ് ഈ
ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അല്ലെങ്കിൽ കൂടുതൽ ആ ഒരു വ്യക്തി ഒരു ഇപ്പൊ ഞാനാണെങ്കിലും അതെ.
ഈ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രം അതെടുത്ത് എറിയുന്നു. ഈ എറിയുന്നൊക്കെ സമയത്ത് ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു വയലൻസിൻ്റെ ഒരു മറ്റൊരു വിഭാഗം ഉണ്ടല്ലോ, ടോക്സിസിറ്റി എന്നൊക്കെ ഇപ്പോൾ പറയും. പക്ഷെ ആ ഒരു രീതിയിലേക്ക് നമുക്കപ്പോൾ അത് ഓൾറെഡി നമുക്ക് പണ്ട് എപ്പോഴും നമ്മളിത് കണ്ടിട്ടുണ്ട്. മേ ബി നമ്മുടെ ഫാമിലിയിൽ ഇതേപോലെ പേരൻസ് തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു നിരന്തരം വഴക്കിലുണ്ടായിരുന്ന ആ ഒരു നോയ്സ് ഉണ്ടല്ലോ, ആ ഒരു ബഹളം, ആ ഒരു ബഹളവും അതേപോലെ നമ്മൾ ഇപ്പോൾ മേ ബി പാർട്ട്ണർ നിങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരന് ദേഷ്യം വന്നിട്ട് അതെടുത്തെറിഞ്ഞു, അപ്പോൾ ഡയറക്റ്റ് ഹിറ്റ് ചെയ്യും. പണ്ട് എൻ്റെ അച്ഛന് ഇങ്ങനെ ആയിരുന്നല്ലോ ചെയ്തത്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇങ്ങനെയാണല്ലോ ചെയ്തത്. അപ്പോൾ ആ അന്നുണ്ടായൊരു ട്രോമ ഉണ്ടല്ലോ, അത് വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ നിങ്ങളെ അത് വീണ്ടും ഓർമ്മപ്പെടുത്തും. ഓർമ്മപ്പെടുത്തിയിട്ട് വീണ്ടും ആ അന്നുണ്ടായിരുന്ന അല്ലെങ്കിൽ ഹീൽ ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കുന്ന പല ട്രോമാസും റീബിൽഡ് ചെയ്തെടുക്കും. റീബിൽഡായിട്ട് പിന്നീട് നമുക്ക് ഓരോ മനുഷ്യരെ കാണുമ്പോഴും ഒരു ഭയമായിരിക്കും.
ഓക്കെ, ഇയാൾ ഇനി എൻ്റെ ലൈഫിലേക്ക്, ഞാൻ ഇവരെ ഇനി കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എനിക്കുണ്ടായിട്ടുള്ള പല ട്രോമകളും തിരിച്ചു വരുമോ?
ഇതുപോലെ തന്നെയല്ലേ ഈ ചതിക്കപ്പെടുക അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടുക എന്ന് പറയുന്ന ആ ഒരു രീതിയും.
ഉം.
കാരണം നമ്മുടെ ലൈഫിലൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പറ്റിക്കപ്പെട്ടിട്ടുള്ള ഒരു രീതിയിലും മറ്റൊരു രീതിയിൽ ഒരു വ്യക്തിയെ കൊണ്ടോ വേറൊരു ആരെ വേറൊരു വ്യക്തിയെ കൊണ്ടോ പറ്റിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾ തന്നെ നമ്മൾ പലരും.
ഉം.
ഈ ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ ഇപ്പോൾ ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ പിന്നീട് മറ്റൊരു സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ മറ്റൊരു ബന്ധം പുനഃസ്ഥാപിക്കുന്ന സമയത്ത് ഈ ഒരു ഭയം, ഇനിയും വീണ്ടും ആ ഒരു ചതിക്കുഴിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വഞ്ചനയിലേക്ക് ഞാൻ വീണ്ടും എടുത്ത് ചാടേണ്ടി വരുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെ പലരും പല ബന്ധങ്ങളും വേണ്ടെന്ന് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അതും ഇത്തരത്തിലുള്ള ഒരു ട്രോമയുടെ മറ്റൊരു വിഭാഗം തന്നെയല്ലേ?
ആ ചില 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 രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ മെച്യൂരിറ്റി ഹിറ്റ്സ് ചെയ്യുമോ എന്നൊക്കെ പറയും. ആദ്യ കാലങ്ങളിലൊക്കെ വളരെ എക്സ്ട്രോവേർട്ട് ആയിട്ടിരുന്ന് വളരെ കമ്പനി അടിച്ച് ആ ഒരു തലങ്ങളിലേക്കൊക്കെ പോയ ആൾക്കാർ ഒരു ആഫ്റ്റർ തേർട്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും സോളോ ട്രിപ്പുകളൊക്കെ ചെയ്ത് വളരെ ഒരു ഒറ്റയ്ക്കുള്ള ജീവിതങ്ങൾ തിരഞ്ഞെടുക്കാൻ പലരും ആ, നിർബന്ധിതമാവുകയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ജീവിത പാഠങ്ങൾ കൊണ്ടും അവർക്ക് അതാണ് ഓക്കെ.
അതെ
അല്ലെങ്കിൽ ഇനി കൂടുതലായിട്ടും അത്തരം സ്ട്രെസ്സുകൾ താങ്ങാൻ പറ്റില്ല, ഇനിയും ചീറ്റ് ചെയ്യപ്പെടാൻ താല്പര്യമില്ല, ആ, അവരവർക്ക് ഓക്കെയാണ്. ആ ഒരു തലത്തിലേക്ക് പാകപ്പെട്ടു പോകുന്നൊരു സ്റ്റേജാണ്. ഓരോ രീതി പറയുകയാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് ചിലപ്പോൾ സെൽഫ് ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് വളരെ നല്ലതായിരിക്കാം. ആ, പക്ഷേ ആ ഒരു സ്റ്റേജുകളൊക്കെ മറികടക്കാൻ നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കാം. ആ, അത്തരം സ്റ്റേജുകളിലേക്ക് പോകുന്ന ആൾക്കാരാണ് ട്രോമാസ് ഉണ്ടായി വലിയ ട്രോമകൾ ഉണ്ടായി പെട്ടുപോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഏഹ് കാരണം കൂടുതലും സൈക്കോളജിസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചീറ്റ് ചെയ്യപ്പെടുന്ന ആൾക്കാരൊക്കെ ഒരുപാട് കൗൺസിലിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടെന്ന്.
അതെ
റിലേഷൻഷിപ്പ് വൈസ് ആണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് വൈസ് ആണെങ്കിലും എല്ലാ രീതിയിലും ഫാമിലി, ഒരു ഫാമിലി ലൈഫിലേക്ക് കടന്ന് പാർട്ട്ണർ ചീറ്റ് ചെയ്യുന്നതാണെങ്കിലും ആ ഒരു രീതിയിൽ ഈ ചീറ്റിംഗ് എന്ന് പറയുന്ന, കാരണം നമ്മൾ ഓൾറെഡി ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കുമല്ലോ എന്തെങ്കിലും ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നത്.
അതെ
അല്ലാതെ പ്രത്യേകിച്ച് ഒരു ബന്ധമില്ലാത്ത ആള്, ഇപ്പോൾ ഒരാള് ഹർഷയുടെ പോക്കറ്റ് അടിച്ചുകൊണ്ട് പോയി, അപ്പൊ ഹർഷയ്ക്ക് ട്രോമയിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
അതെ
കാരണം ഹർഷ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ആ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താ, ഹർഷ അയാളെ പറ്റി പ്രത്യേകിച്ചൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ആ ഇയാളൊരു നല്ല മനുഷ്യനാണ്, എൻ്റെ പോക്കറ്റ് അടിക്കില്ല, ഇങ്ങനെ ഹർഷ വിചാരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന സമയം ഓന്റെ പൈസ പോയെന്നൊരു വിഷമം ഉണ്ടാവും, അടുത്ത തവണ തൊട്ട് ഹർഷ സൂക്ഷിക്കും, അത്രേ ഉള്ളൂ.
സൂക്ഷിക്കാൻ തുടങ്ങും.
പക്ഷെ അവിടെ ഒരു ട്രോമയൊന്നും ബിൽഡ് ചെയ്യുന്നില്ല. പക്ഷെ ഹർഷയുടെ ഏറ്റവും അടുത്ത ഒരാൾ വന്നിട്ട് ഹർഷ ഇതേപോലെ ചതിക്കുകയാണ്, ഹർഷയുടെ പൈസ എടുത്തോണ്ട് പോവാണ്. അപ്പൊ ഹർഷയ്ക്കൊരു വിഷമം ഉണ്ടാവും, എന്നോട് ചോദിച്ചാ പോരായിരുന്നോ, അല്ലെങ്കിൽ ഇത്രയും നല്ല ബന്ധമുള്ളതല്ലേ, എന്തുകൊണ്ട് എന്നോട് ചോദിച്ചില്ല, എന്നെ എന്തിനാ അവിടെ ചീറ്റ് ചെയ്തത്?
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പൊ ഉണ്ടാവുന്നൊരു മാനസിക വിഷമം ഉണ്ടാവും. അവിടെ ഈ പൈസ പോയതിനെക്കാട്ടിലും അയാൾ എന്നെ പറ്റിച്ചല്ലോ എന്നുള്ള വിഷമമായിരിക്കും ഉണ്ടാവുന്നത്. അതാണ് മിക്ക സ്റ്റേജുകളുണ്ട്. ഈ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലും കൂടുതലും സൂയിസൈഡ് അറ്റംപ്റ്റ്സ് കൂടാൻ കാരണം ഇത്തരം കാര്യങ്ങളാണ്. ചെറിയ മനോവിഷമായിരിക്കും, അയ്യോ എന്നെ കൂട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ഇവർ കളിയാക്കിയല്ലോ, എന്നെ ആ ഒരു മനോവിഷമമില്ലേ, അതിന്റെ വലിയ സ്റ്റേജാണ് ഈ ഒരു ട്രസ്റ്റ് പോകുന്നതും ചീറ്റ് ചെയ്യപ്പെടുന്നതെന്നൊക്കെ പറയുന്നത്. അത് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഹീൽ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
ഇതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു വേർഷൻ അല്ലേ ഈ പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്?
ഉം. ഉം.
ഈ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന, ഇപ്പം ഒരുപക്ഷെ ഈ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ പോയി സംസാരിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവരെടുക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ അവർ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട് പാരന്റ്സ്. ആ ഒരു രീതി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വീട്ടിൽ ഒതുങ്ങി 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 മറ്റൊന്നും ആരോടും ഷെയർ ചെയ്യാൻ സാധിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി ഒരു സമയം കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ബ്ലാസ്റ്റ് ആവുന്ന ഒരു സമയം വരും. ആ ഒരു ടൈമിൽ വരുന്ന പിന്നീട് ആ ഒരു ബ്ലാസ്റ്റ് ആയ ഒരു സിറ്റുവേഷനിൽ നിന്നും ലൈഫിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ സാധിക്കാതെ അതിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അത് ഈ പറയുന്ന മുപ്പത് വയസ്സിനും നാൽപ്പത് അമ്പത് വയസ്സ് അതിനുള്ളിലുള്ള പ്രായത്തിലുള്ള ആളുകൾക്കായിരിക്കും കൂടുതലും ഈ ഒരു സ്റ്റേജിൽ എത്തുന്നത്.
ഈ ഫേക്ക് സ്മൈലിനെ പറ്റി ഹർഷ കേട്ടിട്ടുണ്ടോ? ഈ ഫേക്ക് സ്മൈലുകൾ രൂപപ്പെടുന്ന ഇതിൽ നിന്നാണ്. കാരണം ജെനുവിൻ സ്മൈലിനെക്കാട്ടിലും നമുക്കിനി അവരെ കൊണ്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, ഇനി വെറുപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചിരിക്കുന്ന ഒരവസ്ഥയില്ലേ, ഫേക്ക് സ്മൈലുകളിലേക്ക് പോകുന്ന ആ ഒരവസ്ഥയിൽ നിന്നുള്ള ആൾക്കാരാണ്. വീട്ടുകളിൽ നിന്നും ഇത്തരം ട്രോമാസ് കിട്ടി പാനിക് അറ്റാക്കുകൾ ഡെയിലി ഉണ്ടാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് വലിയൊരു സ്റ്റേജാണ്. കാരണം അവർക്ക് ഈ ആൻസൈറ്റി കൂടും, അവർക്ക് അവരെ തന്നെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല.
അതെ
ഈ ഡെയിലി ഉറങ്ങ ഉറക്കാൻ ഉറങ്ങാൻ കിട്ടാത്ത രീതിയിൽ പാനിക് അറ്റാക്സ് ഒക്കെ ഉണ്ടാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഒരു സോഷ്യലൈസ് ചെയ്യാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം സോഷ്യലൈസ് ചെയ്യുന്ന സമയത്തും അവർക്ക് മേ ബി അത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു സൊസൈറ്റിയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഹർഷയ്ക്ക് അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹർഷ ഒരു ഔട്ട്ഫിറ്റ് ധരിച്ചു പോകുമ്പോഴാണെങ്കിലും ഇവരെന്നെ എങ്ങനെയായിരിക്കും ജഡ്ജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹർഷ ഒരു കാര്യം പറയുമ്പോൾ തന്നെ ഇവർ ഏത് രീതിയിലായിരിക്കും എടുത്തിട്ടുള്ളത്, ഞാൻ പറഞ്ഞ അതേ വ്യൂ പോയിന്റ് തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവുമോ? ഈ സാധനമേ നമ്മൾ ചിന്തിച്ച് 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 ഒരു മൊമെന്റ് എത്തുമ്പോഴാണ് ഈ ഒരു പാനിക് അറ്റാക്ക് സ്റ്റേജിലേക്ക് പോകുന്നത്.
അതെ
അപ്പം നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ഈ ഒരു മാക്സിമം ഒരുപാട് പാനിക് അറ്റാക്ക് സ്റ്റേജുകളൊക്കെ കടന്നു വന്ന ആൾക്കാരാണ് അവസാനം സൂയിസൈഡ് ചെയ്യാമെന്നൊരു തീരുമാനം എടുക്കുന്നത്. കാരണം എനിക്കിനി ലൈഫിൽ സ്ട്രഗിൾ ചെയ്യാൻ പറ്റത്തില്ല ആ ഒരു രീതിയിൽ. കാരണം ഈ കാണുന്ന ആൾക്കാരൊന്നും നമ്മളൊന്നും പേഴ്സണലി ചെയ്യുന്നുണ്ടായിരിക്കത്തില്ല. പക്ഷെ പേഴ്സണലി ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഇൻഡയറക്ട്ലി നമ്മളൊക്കെ ഇതൊക്കെ ബാധിക്കുന്നുണ്ട്.
അതെ
എൻ്റെ എൻ്റെ മൈൻഡ്, എൻ്റെ മനസ്സാണ് അതെന്നെ പാകപ്പെടുത്തി അങ്ങനെ കൊണ്ടുപോയിരിക്കുന്നത്. എനിക്കുണ്ടായിട്ടുള്ള പല അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ആ ഒരു ചിന്തയിലേക്ക് വരുന്നത്. അപ്പം അത് ഒന്നാമത്തെ കാര്യം, നമ്മളത് ബ്രേക്ക് ചെയ്യണം. ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ബ്രേക്ക് ചെയ്തിട്ട് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് നടത്തുക എന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നടത്തുന്ന ആൾക്കാരെ സംബന്ധിച്ച് എന്ത് സാധനം വന്നു കഴിഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല.
അതെ
അവരിങ്ങനെ തന്നെ നിൽക്കും. അവരവരുടെ സ്റ്റാൻഡിൽ നിന്നൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകത്തില്ല. ഇപ്പോൾ ഹർഷയ്ക്ക് അങ്ങനെ ഒരു രീതിയിലേക്ക് ഹർഷ മാറ്റപ്പെടുകയാണെങ്കിൽ ഹർഷയ്ക്ക് എന്നെ പ്രത്യേകിച്ച് ഒന്നും കൂടെ നിർത്തേണ്ട ആവശ്യമില്ല.
അതെ.
ഒരു കരിങ്കല്ലിനെ പോലെ ഉള്ളൊരു മനസ്സെന്നൊക്കെ പറയുന്നത് പോലെ എന്താണോ പറയുന്നത്.
ഒരു ആ ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഹർഷയ്ക്ക് കുഴപ്പമില്ല, ഹർഷ എന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒന്നും ചെയ്യത്തില്ല. ഓക്കെ, ഞാൻ നിൽക്കുവാണെങ്കിൽ നിന്നോട്ടെ, പോവാണെങ്കിൽ പൊക്കോട്ടെ, അല്ലെങ്കിൽ പോയതിലും എനിക്ക് വിഷമമൊന്നുമില്ല, നിന്ന് കഴിഞ്ഞാൽ സന്തോഷം, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റപ്പെടും. ഇത് അതൊരു പ്രോസസ്സാണ്. ആ രീതിയിൽ നമ്മുടെ ട്രോമാസിനെയൊക്കെ നമ്മൾ തന്നെ പേഴ്സണലി ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ മാറ്റപ്പെടണം. അതല്ലാന്നുണ്ടെങ്കിൽ ഹീൽ ചെയ്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ട്രോമാസ് ഇങ്ങനെ കൂടെ കൊണ്ടുപോയി ഡിപ്രസ്ഡായി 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 അങ്ങനെ നമ്മൾ പോവുക. നമ്മുടെ ലൈഫ് ഈ എന്തൊക്കെ ഉണ്ടായിട്ടും സന്തോഷമില്ലാന്ന് കേട്ടിട്ടില്ലേ?
അതെ
അതിന് പ്രധാന കാരണം അത് തന്നെയാണ്. നമ്മളിതൊന്നും ഹീൽ ചെയ്യുന്നില്ല, നമുക്കൊരു സമാധാനം അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ളൊരു മൊമെന്റ് നമ്മൾ തന്നെ കണ്ടെത്തുന്നില്ല. എല്ലാ കാര്യങ്ങളും ഉണ്ട് നമ്മുടെ ചുറ്റും, സന്തോഷിക്കാൻ വേണ്ടിയിട്ടുള്ള വകകൾ നമ്മൾ തന്നെ ബിൽഡ് ചെയ്തെടുക്കുന്നുണ്ട്, പക്ഷെ നമുക്കതിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നില്ല. അത് ഇത് ഹീൽ ചെയ്യപ്പെടാത്തതിൻ്റെയും അതേപോലെ നമുക്ക് വേണ്ടാത്തതുകളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഒഴിവാക്കി വിടാത്തതിൻ്റെയും പ്രശ്നമാണ്. എല്ലാം നമുക്ക് ആവശ്യമുള്ളതല്ല. അപ്പം അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഹീൽ ചെയ്യുക, സെൽഫ് ഹീൽ ചെയ്യുക, സെൽഫ് ഇമ്പ്രൂവ് ചെയ്യുക. ട്രോമാസിനെയൊക്കെ ഒരു പരിധി വരെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.
അതെ തീർച്ചയായും.
കുട്ടികളും കുട്ടികൾക്കാണെങ്കിലും അവർക്കും നമ്മൾ പേരൻറ്റിങ് എന്ന രീതിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാധനമാണ്. ട്രോമാസ് ഇല്ലാത്തൊരു ചൈൽഡ്ഹുഡ് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റൂ.